യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ഹല്ലേലൂയ. കർത്താവ് നമുക്ക് ശക്തമായ ഒരു വചനമാണ് തരുന്നത്. ഈ ജനത്തിനു വേണ്ടി വിസ്മയനീയമായ വൻ കാര്യങ്ങൾ ഞാൻ ചെയ്യും. കർത്താവ് പറയുക, ഈ ജനത്തിനു വേണ്ടി വിസ്മയനീയമായ വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. എനിക്കൊന്ന് പറയാനുണ്ട്, അനുഗ്രഹം വാങ്ങിച്ചു പോകുന്നവരായിട്ട് മാത്രം നമ്മൾ മാറരുത്. കർത്താവ് അനുഗ്രഹം തരും, ഉറപ്പാ. അനുഗ്രഹിക്കും, സൗഖ്യം തരും, മക്കളെ തരും, കടബാധ്യത മാറ്റും, തകർച്ചകൾ മാറ്റും, ജോലി നൽകും, പരീക്ഷയിൽ വിജയം നൽകും, എല്ലാം കർത്താവ് തരുന്നവനാണ്. പക്ഷെ ഈ അനുഗ്രഹങ്ങൾ വാങ്ങിയിട്ട് പലപ്പോഴും നമ്മൾ വീണ്ടും ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനോ ദൈവത്തെ ആരാധിക്കുവാനോ യേശുവിനെ മഹത്വപ്പെടുത്തുവാനോ യേശുവിന് സാക്ഷ്യം കൊടുക്കുന്ന ഒരു ജീവിതത്തിലേക്ക് വരുവാനോ മനസ്സ് കാണിക്കുന്നില്ല. ഇത് നമ്മുടെ ഏറ്റവും വലിയ തകർച്ചയാണ്. പലപ്പോഴും ഒരനുഗ്രഹം കിട്ടി പിന്നീട് അങ്ങ് പോകും. പിന്നെ അടുത്ത തകർച്ച ഉണ്ടാകുമ്പോൾ, അല്ലെ അടുത്ത ആവശ്യമുണ്ടാകുമ്പോൾ ദൈവത്തെ തേടി വരുന്ന അനേക വ്യക്തികളുണ്ട്. അത് പൂർണ്ണമായിട്ടും ആ ശൈലി നമ്മൾ മാറ്റണം. നമുക്ക് അനുഗ്രഹം കിട്ടുമ്പോഴും കഷ്ടതയിലായിരിക്കുമ്പോഴും നൊമ്പരങ്ങളിലായിരിക്കുമ്പോഴും സഹനങ്ങളിലായിരിക്കുമ്പോഴും എന്നും ദൈവത്തോട് കൂടെ ആയിരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. അനുഗ്രഹം കിട്ടുമ്പോഴും ദൈവത്തിൻ്റെ കൂടെ, തകർച്ചകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ, പരാജയം ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ, കടബാധ്യതയിലെല്ലാം തീരുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ, സമൃദ്ധമായ അനുഗ്രഹങ്ങൾ, നന്മകൾ, സമ്പത്ത്, ജോലി എല്ലാം തരുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ. ഇതാണ് ഒരു വിശ്വാസി. അങ്ങനെ ഒരു വിശ്വാസി ആയിരിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ ശക്തമായ ഒരു ആത്മാവിൻ്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് ഉണ്ടെങ്കിൽ മാത്രമേ തകർച്ചയിലും നൊമ്പരങ്ങളിലും സഹനങ്ങളിലും കടബാധ്യതകളിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും പരാജയത്തിലും ഉയർച്ചയിലും ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അഭിഷേകം നമുക്ക് ലഭിച്ചേ മതിയാവത്തുള്ളൂ. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചു കഴിയുമ്പോൾ പിന്നീട് നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. ഏത് ജീവിത അവസ്ഥകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിന് നന്ദി പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. ആത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാത്തവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർ വരും, പ്രാർത്ഥിക്കും, അനുഗ്രഹം മേടിക്കും, ആ വഴിക്ക് പോകും. പിന്നെ അടുത്ത പരാജയം ഉണ്ടാകുമ്പോഴാണ് പിന്നെ വരുന്നത്. ഹല്ലേലൂയ. ആത്മാഭിഷേകം പ്രാപിച്ചവരോ സങ്കടം വന്നാലും കടബാധ്യത വന്നാലും അല്ലേ, എന്തു വന്നോട്ടെ, യേശുവിന് വചനം കേൾക്കുവാൻ, യേശുവിനെ ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ അവർ എന്നുമുണ്ടാവും. ഇന്ന് നിങ്ങളെല്ലാവരും ശക്തമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനു വേണ്ടി, ആത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊരു പുതിയ അഭിഷേകം വേണം. വിശ്വാസത്തിൻ്റെ അഭിഷേകം, ശക്തിയുടെ അഭിഷേകം, സ്നേഹത്തിൻ്റെ അഭിഷേകം എല്ലാം നമുക്ക് പ്രാർത്ഥിക്കണം. ഉന്നതമായ സ്വർഗത്തിൻ്റെ അഗ്നി നമ്മുടെ മേലിറങ്ങണം. പന്തക്കുസ്താ ദിനം പരിശുദ്ധാത്മാവ് തീനാവായിട്ട് അപ്പസ്തോല സമൂഹത്തിൻ്റെ മേലിറങ്ങി വരിക. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്നു. ഓരോരുത്തരുടെ മേലും തീനാവായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ആത്മാവ് ആവസിച്ച് അവർ ശക്തരായിട്ട് മാറുന്നു. ഹല്ലേലൂയ. വലിയ ഒരു ആത്മാവിൻ്റെ തീ അപ്പസ്തോലന്മാരുടെ മേലും 120ഓളം പേരുടെ മേൽ പകരപ്പെടുകയാണ്.
അവർക്ക് ധൈര്യം നൽകുവാനായി, അവരെ ഒരു മനസ്സോടെ ചേർത്ത് നിർത്തുവാനായി പരിശുദ്ധ കന്യകാമറിയം അവിടെ ഉണ്ടായിരുന്നു. ആത്മാവിൻ്റെ അഭിഷേകം നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഉറപ്പായിട്ടും പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിക്കുക, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമാണ് ശക്തമായ ഒരു ആത്മാഭിഷേകത്തിൻ്റെ, അഗ്നിയുടെ സ്നാനത്തിൻ്റെ ഒരു ലെവലിലേക്ക് നമ്മളെ ഉയർത്താനുള്ള ഏറ്റവും വലിയ ശക്തി സ്രോതസ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. രണ്ടു കരമേത്തി ഒന്ന് സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah. അല്പം കൂടെ സ്വരമുയർത്തി സ്തുതിക്കാമോ? സർവശക്തിയോടെ വിളിച്ചേ, യേശുവേ, യേശുവേ, പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. പോരാ, അല്പം കൂടെ സ്വരമുയർത്തി ഹൃദയം തുറന്ന് വിളിച്ചേ, പരിശുദ്ധാത്മാവേ. ആത്മാവിന് അഭിഷേകം ആഗ്രഹിച്ച് വിളിച്ചേ, ശക്തിയോടെ വിളിച്ചേ.
ഈ സമൂഹത്തിന്റെ മേൽ പരിശുദ്ധാത്മാ അഗ്നി ഇറങ്ങട്ടെ, പാപത്തിന്റെ ബന്ധനങ്ങൾ തകരട്ടെ, പാപദുശീലങ്ങൾ വിട്ടുമാറട്ടെ, ആത്മാവിന്റെ ശക്തി ഇറങ്ങട്ടെ, മദ്യാസക്തി വിട്ടുമാറട്ടെ, ജഡികാസക്തി വിട്ടുമാറട്ടെ, അവിശ്വാസം വിട്ടുമാറട്ടെ, തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ, നിരാശ വിട്ടുമാറട്ടെ, ഭയം വിട്ടുമാറട്ടെ, ഉത്കണ്ഠ വിട്ടുമാറട്ടെ.
യേശുനാമത്തിൽ, യേശുവിന്റെ രക്തത്താൽ, പരിശുദ്ധാത്മാവേ, യേശുനാമത്തിൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ, പരിശുദ്ധാത്മാവേ, സ്വരമുയർത്തി വിളിച്ചേ, സർവശക്തിയോടെ വിളിച്ചേ, പരിശുദ്ധാത്മാവേ.
ഒന്ന് വിളിച്ചേ പരിശുദ്ധാത്മാവിനെ.
കരമടിച്ച് സ്തുതിക്കാമോ? കരമുയർത്തി അടിച്ചേ. പരിശുദ്ധാത്മാവേ ആരാധന.
ഹല്ലേലൂയ. 2 തിമോത്തി 1:7 പറയുന്നു, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെ, സ്നേഹത്തിന്റെ, ആത്മധൈര്യത്തിന്റെ ആത്മാവിനെയാണ് അവിടുന്ന് നമുക്ക് നൽകുന്നത്. ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിന്റെ ആത്മാവ്, ആത്മധൈര്യത്തിന്റെ ആത്മാവ്. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമാണ് വേണ്ടത്. ആത്മധൈര്യത്തിന്റെയും ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ആത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ദാഹം, അതിനുവേണ്ടിയുള്ള ഒരു ദാഹപൂർവമായ പ്രാർത്ഥന എന്നുമുണ്ടാവണം. ഇന്ന് പ്രത്യേകിച്ച് നിങ്ങൾ അതിനുവേണ്ടി തന്നെ പ്രാർത്ഥിക്കുക. 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. സോളമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുവും മറ്റു വസ്തുക്കളും ദഹിപ്പിച്ചു.
സോളമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിവസ്തുക്കളെല്ലാം ദഹിപ്പിച്ചു. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവായ ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കണം. നമ്മളെ പൂർണ്ണമായിട്ട് പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം. സോളമൻ വലിയ ജ്ഞാനിയായിരുന്നു. സോളമൻ ദൈവത്തോട് ചോദിച്ചത് ജ്ഞാനവും വിവേകവും മാത്രമേ ചോദിച്ചുള്ളൂ. ദൈവം ധാരാളമായിട്ട് കൊടുത്തു. ജ്ഞാനത്തിനു വേണ്ടി, വിവേകത്തിനു വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾക്ക് വേണ്ടിയൊക്കെ നിരന്തരമായ പ്രാർത്ഥന ആവശ്യമുണ്ട്. സോളമൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലിപീഠത്തിലുള്ള വസ്തുക്കളെല്ലാം ദഹിപ്പിച്ചു കളഞ്ഞു. ബലിപീഠത്തിലെ വസ്തുക്കളാണ് അഗ്നി ഇറങ്ങി ദഹിപ്പിക്കപ്പെട്ടത്. ഹല്ലേലൂയ. നമ്മൾ പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാവിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സ്വന്തമാണ്. പരിശുദ്ധാത്മാവിൻ്റെ സ്വന്തമായി കഴിയുമ്പോഴാണ് അവിടുന്ന് നമ്മളെ അഗ്നിയാൽ അഭിഷേകം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവായ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുക, അങ്ങനൊരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവത്തില്ല. നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളെ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കുക. റോമ 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെയും നിങ്ങളെയും നയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിന് എന്നെ തന്നെ പൂർണ്ണമായും ഞാൻ സമർപ്പിക്കണം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി ഇറങ്ങുന്ന ഒരു ബലി വസ്തുവായിട്ട് ഞാൻ മാറേണ്ടിയിരിക്കുന്നു. ദൈവാത്മാവിൻ്റെ തീ ഇറങ്ങുന്ന, പരിശുദ്ധാത്മാ അഗ്നി ഇറങ്ങുന്ന ബലിവസ്തുവായി അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഒരു പുതിയ വ്യക്തിയായി, പുതിയൊരു സൃഷ്ടിയായിട്ട് മാറുന്ന ഒരു അനുഭവത്തിലേക്ക് ആത്മാവ് നമ്മളെ നയിക്കാൻ പോകുകയാണ്. ലൂക്കാ 12:49 യേശു പറഞ്ഞു, ഞാൻ ഭൂമിയിൽ തീ ഇടുവാൻ വന്നിരിക്കുന്നു, അത് കത്തിജ്വലിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഭൂമിയിൽ തീ ഇടുവാൻ വന്നിരിക്കുന്നു. ഈ തീ എന്താ? പരിശുദ്ധാത്മാവ് തന്നെയാണ്. യേശുവിൻ്റെ ആഗ്രഹം എന്താ? എല്ലാവരും പരിശുദ്ധാത്മാ അഗ്നിയാൽ സ്നാനപ്പെടണം. എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. പരിശുദ്ധാത്മാവിലൂടെയുള്ള ഒരു അഗ്നിസ്നാനം, ഇത് നമുക്ക് യേശു നൽകിയിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. അഗ്നിയിലുള്ള സ്നാനം, അഗ്നിയിലുള്ള അഭിഷേകം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും അഗ്നിയുടെ സ്നാനം, പരിശുദ്ധാത്മാ അഗ്നിയുടെ സ്നാനം ഏറ്റുവാങ്ങണം. അതാണ് പെന്തക്കുസ്താ ദിനം സെഹിയോൻ മാളികയിൽ സംഭവിച്ചതും. അവിടെ മേൽ ആത്മാവിൻ്റെ അഗ്നി ഇറങ്ങി വന്നു. അവിടെ മേൽ പരിശുദ്ധാത്മ തീ ഇറങ്ങി. അവർ പുതിയ വ്യക്തികളായിട്ട് മാറി. അവർ പുതിയ മനുഷ്യരായി. അവരിലെ പഴയ മനുഷ്യൻ പാപത്തിൻ്റെ, ആസക്തിയുടെ, നിരാശയുടെ, ദുഃഖത്തിൻ്റെ, ഭയത്തിൻ്റെ പഴയ മനുഷ്യൻ അവരിൽ നിന്ന് നീക്കപ്പെട്ടു. പരിശുദ്ധാത്മ തീയിറങ്ങിയപ്പോൾ അവർ ശക്തന്മാരും ധീരന്മാരുമായിട്ട് മാറി. ഹല്ലേലൂയ. ഭീരുക്കളായ അവർ ധീരന്മാരായിട്ട് മാറുകയാണ്. അതാണ് അപ്പസ്തോല പ്രവർത്തനം 17:10 പറയുന്നുണ്ട് ഒരു വചനം, ഇതാ ലോകത്തെ തലകീഴായിട്ട് മറിച്ചവർ ഇവിടെയും വന്നിരിക്കുന്നു. അപ്പസ്തോലന്മാരെ ചൂണ്ടി പറയുക, ഇതാ ലോകത്തെ തലകീഴായിട്ട് മറിച്ചവർ ഇവിടെയും വന്നിരിക്കുന്നു. ലോകത്തെ തലകീഴായിട്ട് മറിക്കാൻ തക്കവണ്ണമുള്ള, മാറ്റിമറിക്കാൻ തക്കവണ്ണമുള്ള ഒരു അഭിഷേകം പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ പകർന്നു. ഹല്ലേലൂയ. 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെ വചനം പറയുന്നു, സോളമൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ബലി വസ്തുക്കളുടെ മേൽ എല്ലാ വസ്തുക്കളെയും അഗ്നി ദഹിപ്പിച്ചു. കർത്താവിന്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞു. കർത്താവിന്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നതിനാൽ പുരോഹിതന്മാർക്ക് അവിടെ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അഗ്നി ഇറങ്ങി ബലിവസ്തു ദഹിക്കപ്പെട്ടു. ദേവാലയത്തിൽ ദൈവത്തിന്റെ തേജസ് നിറഞ്ഞു. കരമെത്തിപ്പിടിച്ച് പറഞ്ഞ്, ദേവാലയത്തിൽ ദൈവത്തിന്റെ തേജസ് നിറഞ്ഞു.
ദേവാലയത്തിൽ ദൈവത്തിന്റെ തേജസ് നിറഞ്ഞു.
നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ മഹത്വം, ആത്മാവിന്റെ അഭിഷേകം, ആത്മാവിന്റെ ശക്തി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ്. ദൈവത്തിന്റെ തേജസ്, മഹത്വത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. ദേവാലയത്തിൽ തേജസ് നിറഞ്ഞു. ആത്മാവ് നമ്മൾ നിറയുമ്പോൾ നമ്മൾ ദൈവ തേജസ് നിറഞ്ഞവരായിട്ട് മാറുകയാണ്. മൂന്നാമത്തെ വചനം പറയുന്നു, അഗ്നി താഴേക്ക് വരുന്നതും ആലയത്തിൽ കർത്താവിന്റെ മഹത്വം നിറയുന്നതും കണ്ട് ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ച് അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ സ്നേഹം ശാശ്വതമാണ് എന്ന് പറഞ്ഞ് കർത്താവിനെ സ്തുതിച്ചു. തുടർന്ന് രാജാവും ജനവും ചേർന്ന് കർത്താവിന് ബലിയർപ്പിച്ചു. ആ മൂന്നാമത്തെ വചനം പറയുന്നു, അഗ്നി താഴേക്ക് വരുന്നതും ദേവാലയത്തിൽ കർത്താവിൻ്റെ മഹത്വം നിറയുന്നതും കണ്ട് ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ചു. ഹല്ലേലൂയ.
അവർ കണ്ട ഒരു ദൃശ്യം എന്തായിരുന്നു? അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ദേവാലയത്തിൽ വീണ്ടും ദൈവത്തിന്റെ മഹത്വം നിറയുക. അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നു. സെഹിയോൻ മാളികയിലും അപ്പസ്തോലന്മാരും 120ഓളം പേരും പരിശുദ്ധ മറിയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചു എന്താ? അഗ്നി അഗ്നി താഴേക്കിറങ്ങി വന്നു. ഒരു കൊടുങ്കാറ്റ് അവിടെ വീശി. സെഹിയോൻ മാളികയിൽ ഉണ്ടായിരുന്ന മുഴുവൻ പേരുടെ മേലും അഗ്നി ഇറങ്ങി. തീനാവിന്റെ രൂപത്തിൽ അഗ്നി ഇറങ്ങി. അഗ്നി താഴേക്കിറങ്ങി വന്നു. അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ദേവാലയം മുഴുവൻ ദൈവത്തിന്റെ മഹത്വം നിറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അഗ്നി ഇന്ന് താഴേക്കിറങ്ങി വരും. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങാൻ പോകുക. എൻ്റെ നിങ്ങളുടെയും ആത്മാവിന്റെ മേൽ, ശരീരത്തിന്റെ മേൽ, മനസ്സിന്റെ മേൽ, രോഗത്തിന്റെ മേൽ, ദുഃഖത്തിന്റെ മേൽ, തകർച്ചയുടെ മേൽ അഗ്നി ഇറങ്ങാനായിട്ട് പോകുക. സ്വർഗത്തിന്റെ അഗ്നി, പരിശുദ്ധാത്മാ അഗ്നി ഇറങ്ങാൻ പോകുക. അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, സ്വരമുയർത്തി വിളിച്ചേ. പരിശുദ്ധാത്മാവേ, ദൈവാത്മാവിനെ വിളിച്ചേ. പരിശുദ്ധാത്മാവേ, അഗ്നിയായി, ശക്തിയായി, അഭിഷേകമായി, കൃപയായി പെയ്തിറങ്ങണമേ.
പരിശുദ്ധാത്മ തീ ഇറങ്ങട്ടെ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുനാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ശക്തിയോടെ കരമടിച്ചേ, ഉണർവോടെ വിളിച്ചേ, പരിശുദ്ധാത്മാവേ.
ആത്മാവിന്റെ ശക്തി നിറയട്ടെ. പാപത്തിന്റെ ബന്ധനമഴിയട്ടെ. നിരാശ വിട്ടുമാറട്ടെ. രോഗം വിട്ടുമാറട്ടെ. തകർച്ച വിട്ടുമാറട്ടെ. അത്ഭുത രോഗശാന്തികൾ സംഭവിക്കട്ടെ. കരമുയർത്തി അടിച്ചേ. അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. അഗ്നി, പരിശുദ്ധാത്മാ അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നത് അവർ കണ്ടു. ഇന്ന് ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ മഹത്വം, അത് പരിശുദ്ധാത്മാവ് തന്നെയാ നമ്മുടെ മേൽ ആവസിക്കട്ടെ. നമുക്ക് ദാഹിച്ചു പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ശക്തി നമ്മൾ നിറയണം. നമ്മളെ പാപദുശീലങ്ങള്, ആസക്തികള്, തിന്മകളൊക്കെ വിട്ടുമാറണം. നമ്മുടെ ജീവിത ഭാരങ്ങളിൽ, ആവശ്യങ്ങളിൽ സ്വർഗത്തിന്റെ തീ ഇറങ്ങണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
ദൈവത്തിന്റെ മഹത്വത്തിന്റെ തേജസ് ഇന്ന് നമ്മുടെ മേൽ ആവസിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
വളരെ ഹൃദയത്തിൽ പിടിച്ച് കർത്താവായ യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവായ യേശുവേ, ഈ വചനം തന്നെ ആത്മാവിന്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അഗ്നിയുടെ സ്നാനം നൽകണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അഗ്നിയുടെ സ്നാനം നൽകണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണർവിൻ്റെ ശക്തി നൽകണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണർവിന്റെ ശക്തി നൽകണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പാപത്തിൻ്റെ ആസക്തികളെ തകർക്കണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പാപത്തിന്റെ ആസക്തികളെ തകർക്കണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൈശാചിക ബന്ധനങ്ങളെ, രോഗങ്ങളെ സൗഖ്യമാക്കണമേ.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൈശാചിക ബന്ധനങ്ങളെ, രോഗങ്ങളെ സൗഖ്യമാക്കണമേ.
ഹല്ലേലൂയ. ഒന്ന് സ്തുതിച്ചേ, നന്നായിട്ട് സ്തുതിച്ചേ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. അല്പങ്ങളുടെ സ്വരമുയർത്തി വിളിക്കാമോ? സർവശക്തിയോടെ വിളിച്ചേ. പരിശുദ്ധാത്മാവിനെ വിളിച്ചേ, സഹായകനെ വിളിച്ചേ, ദൈവാത്മാവിനെ വിളിച്ചേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. കരം അടിച്ചു സ്തുതിക്കാമോ? കരം ഉയർത്തി അടിച്ചേ. ശരി, അറിയ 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 അറിയ. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന, ആരാധന.
Praise the Lord, praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. നമുക്കൊരു സാക്ഷ്യം കേൾക്കാം. ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ കിടന്നൊരു വൈദികന് വേണ്ടി ഞാൻ അവിടെ പ്രാർത്ഥിക്കാനായിട്ട് പോയിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ അമ്മ ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ പറഞ്ഞു, എൻ്റെ മോൻ ഇങ്ങനെ കിടക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നു മോന് വേണ്ടി അല്ലേ? പറഞ്ഞു.
വെന്റിലേറ്ററിലായിരുന്നു എൻ്റെ മോൻ, വെന്റിലേറ്ററിലായിരുന്നു ICUവിൽ. ഞാനന്നേരം ബ്രദർ അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓടി വന്ന് ബ്രദറിനോട് പറഞ്ഞു, എൻ്റെ മോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവൻ ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻറ്റ് സീരിയസ് ആയിരുന്നു. ഞാൻ ബ്രദറിനെ കൂടെ ഓടി വന്ന് കണ്ട ഉടനെ പറഞ്ഞപ്പം ബ്രദർ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാമെന്ന്. ഏതായാലും അവൻ രക്ഷപ്പെട്ട് വീട്ടിൽ വന്ന് അവനൊരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് തലയോട്ടി അതൊന്നും ചെയ്യാതെ കണ്ണിന് പൊട്ടല്, കണ്ണിൻ്റെ ഇവിടെ പൊട്ടല്, ചെവിക്കലിന് പൊട്ടല് എല്ലാം ഡോക്ടർ പറഞ്ഞു. ഇനി അവന് കേൾവി കിട്ടത്തില്ല, കുളിക്കുമ്പം വെള്ളം മൂക്കിന്നും വായിന്നും വരും, ഓർമ്മ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കുഞ്ഞ് വീട്ടിൽ വന്ന്. ഇല്ല, അവൻ വന്നില്ല. അവൻ അടുത്ത
അന്നവിടെ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടുകൊണ്ട് ഈ അമ്മ ഓടി വന്ന് പറഞ്ഞു, മോനിങ്ങനെ ബൈക്ക് അവിടെ ഉണ്ടായി, വെന്റിലേറ്ററിൽ കിടക്കുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കണം. ദൈവം അവസരം ഒരുക്കി. ആദ്യം മോന് വേണ്ടി ഞാൻ ചെന്ന് പ്രാർത്ഥിക്കുന്നത്. അവരവസരം തന്നു. മോന് വേണ്ടി ഒരു സിസ്റ്റർ എന്നെ കൊണ്ടുപോയി അല്ല മോന് വേണ്ടി പ്രാർത്ഥിച്ചു. അത്ഭുതമായ ഒരു ഹീലിംഗ് ആണ്. പറഞ്ഞു, തലയോട്ടിക്കൊക്കെ തലയ്ക്ക് ഓപ്പറേഷൻ, തലയ്ക്ക് ബ്ലീഡിങ് ആയിരുന്നു, ഓപ്പറേഷൻ എന്ന് പറഞ്ഞാണ്. പക്ഷെ എല്ലാം കർത്താവ് മാറ്റി, ഒരു അനർത്ഥവും ഉണ്ടായില്ല. ആ മകൻ പൂർണ്ണമായിട്ട് സൗഖ്യം പ്രാപിച്ചു. ഇപ്പോൾ വീട്ടിലുണ്ട്. അടുത്ത മാസം ധ്യാനിക്കാൻ വരും. അവൻ്റെ പേരിന് ജെറിൻ മോൻ അടുത്ത മാസം ധ്യാനിക്കാനായിട്ട് വരുമെന്നാണ് അമ്മ പറയുന്നത്.
അവർ ജെറിൻ
ആരാ സൗഖ്യം നൽകിയത്?
യേശു.
കൈയടിച്ച് യേശുവിനെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.